ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ അരുണേട്ടന്റെ ജസ്ന ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നടയുടെ ബാധിക്കലോ അല്ലെങ്കിൽ ആ പരിസരത്തോ പോയാൽ അവിടുത്തെ നല്ല മതവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ ചാണാമുഖ്യ ചൂലിന് ഇവിടെ അടിക്കുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പായി. ഇപ്പം അങ്ങോട്ട് വലുതായിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടും ഇവളുടെ ബിസിനസ് വേണ്ട രീതിയിൽ അങ്ങോട്ട് കയറി ഇപ്പൊ കത്താത്തത് കൊണ്ടും, കാരണം ഹൈന്ദവ മതവിശ്വാസികൾക്ക് മനസ്സിലായി ഇവളൊരു പക്കാ ഫ്രോഡാണ്, ഇവള് കാണിക്കുന്ന ഈ തെണ്ടിത്തരം അല്ലെങ്കിൽ ഇവള് വരയ്ക്കുന്ന ഈ ഫോട്ടോയ്ക്ക് യാതൊരുവിധ തരത്തിലുള്ള പരിശുദ്ധിയും ഇല്ല എന്നുള്ളത് അവർക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ ഇവള് ചില ഓഫറുകളൊക്കെ ഇട്ടുകൊണ്ട് ചില റീൽസൊക്കെ ഇടാറുണ്ട്. 20,000 രൂപയ്ക്ക് ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്ന കണ്ണന്റെ പടം ഇനി ഓഫറാണ്. അതായത് 15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് തരും, പിന്നെ കൊറിയർ ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം ചില നമ്പറുകളൊക്കെ ആയിട്ട് ഇവൾ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഗുരുവായൂർ ക്ഷേത്ര നടയിലേക്ക് ഇനി പോയാൽ ഇവളുടെ കാര്യത്തിലൊരു തീരുമാനവും. അപ്പൊ ഇവളിത് പുതിയൊരു തന്ത്രമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതായത് മുത്തപ്പന്റെ ക്ഷേത്രത്തിലേക്ക്. മുത്തപ്പന്റെ ക്ഷേത്രത്തിൽ പോയതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇവളൊരു റീൽ എടുത്തിട്ടിരുന്നു. ആ റീല് കണ്ടിട്ടുള്ള നല്ല ഹൈന്ദവ മത വിശ്വാസികൾ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇവളെ കടവിറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ഒരു കമന്റ് വന്നു. പക്ഷെ ആ ഒരു കമന്റിനോട് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. കാരണം ഹൈന്ദവ മത വിശ്വാസികൾ വിശ്വസിക്കുന്ന മുത്തപ്പന്റെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു കമന്റ് ഇട്ട ആ ഒരു ആള് അയാളുടെ മാനസികാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. കാരണം ഇവളോട് അത്രത്തോളം വെറുപ്പാണല്ലോ ഈ സമൂഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു വെറുപ്പിന്റെ പേരിലായിരിക്കാം ഇയാൾ ഇത്തരത്തിലൊരു കമന്റ് ഇട്ടത്. അപ്പൊ ഈ കമന്റ് കണ്ടിട്ട് ഇവളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ കമന്റ് ഇട്ട ആളെ ഇവള് നേരിട്ട് പോയി കാണുന്നുണ്ട്. ഇവളുടെ സ്റ്റാൻഡേർഡ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ ഇവക്കൊരു പേരങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാരണം ഞാൻ ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീകൾക്കെതിരെ നമ്മൾ വടിയും കൊടയായിട്ട് വന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ഫെമിനിച്ചി അമ്മായിമാരൊക്കെ രംഗത്തേക്ക് ഇറങ്ങും. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പൊ ആദ്യം നമുക്ക് ഇവളുടെ ഈ ഒരു ചെറിയ വീഡിയോ ഉണ്ടല്ലോ, ഇതൊന്ന് കണ്ടു നോക്കാം.
നിങ്ങളിതാ ഇത് കണ്ടോ? കഴിഞ്ഞ ദിവസം മുത്തപ്പൻ്റെ ആറാട്ട് കാണാനും മുത്തപ്പനോട് എനിക്ക് സംസാരിക്കാനുമുള്ള ഒരവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പോസ്റ്റ് ചെയ്ത സമയത്ത് അതിന് വന്ന കമൻ്റാണ്, ഇവനോടൊക്കെ എന്താ പറയേണ്ടത്, ഇവൻ ഫേക്കാണോ ഒറിജിനലാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എന്നോടുള്ള ദേഷ്യം എന്നോട് തീർത്താ പോരെ, എന്തിനാണ് ഈ മുത്തപ്പനെ കുറിച്ചൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ നിൽക്കുന്നത്? നിങ്ങൾക്ക് എന്നോടാണ് ദേഷ്യമെങ്കിൽ അത് എന്നോട് തീർക്കുക. അത് ഇങ്ങനെ ദൈവങ്ങളെ പിടിച്ചിട്ട് തോന്നിവാസം പറഞ്ഞിട്ടല്ല കളിക്കേണ്ടത്. അപ്പം എനിക്ക് വളരെ വിഷമം തോന്നി. ഞാൻ കാരണമാണ് മുത്തപ്പൻ ഇങ്ങനൊരു വാക്ക് കേൾക്കേണ്ടി വന്നത്. ഇനി കണ്ണനാണെങ്കിൽ പോലും പല തെറിവാക്കുകളും കേൾക്കേണ്ടി വരുന്നത് ഞാൻ കാരണമാണ്. അതിന് മനസ്സറിഞ്ഞ് മാപ്പ് ചോദിക്കുകയാണ് നിങ്ങളോടും ദൈവങ്ങളോടും, അല്ലാതെ വേറെ എനിക്കൊന്നും പറയാനില്ല. Okay, bye the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം ജസ്റ്റ്.
അപ്പൊ മുത്തപ്പന്റെ ക്ഷേത്രത്തിന്റെ നടയിൽ പോയതുകൊണ്ട് ഇവള് റീൽസ് എടുത്തിട്ടിരുന്നു. ആ റീൽസ് കണ്ട് ഇവളോടുള്ള ദേഷ്യം കൊണ്ടാണ് ഈ വിനോദ് എന്ന് പറയുന്ന ഈ ഒരു ആള് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടത്. അപ്പൊ ഈ കമന്റ് കണ്ടപ്പോഴത്തേക്ക് ഇവക്ക് വല്ലാത്തൊരു വിഷമം അങ്ങോട്ട് തോന്നി. അതായത് ഈ ഹൈന്ദവ മത വിശ്വാസികളുടെ വിശ്വാസത്തിൽ കയറി ഇങ്ങനെ കോലിട്ടിളക്കാൻ നിന്നോട് ആരാടി പറഞ്ഞത്? നീ ഒരൊറ്റ ഒരുത്തി ഉരുമ്പിട്ട് ഇറങ്ങിയത് കൊണ്ടാണ് ഈ സമൂഹത്തിൽ വല്ലാത്ത നാശങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുന്നത്. വൃത്തികെട്ട കൂതറയെ എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ നിങ്ങൾ നിലക്ക് നിർത്തണം. ഇവളിനി ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കവളം മടൽ വെട്ടി അരയ്ക്ക് കീപ്പോട്ട് അടിച്ച് ഇവിടെ നിങ്ങൾ അവിടുന്ന് ഓടിക്കണം. കണ്ടം വഴി ഓടണം. ഇവള് ഓടുന്ന വഴിക്ക് പുല്ല് പോലും കിളിക്കാൻ പാടില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം വിട്ടിട്ട് നീ ഹൈന്ദവ മതം സ്വീകരിച്ച് നീ നല്ല രീതിയിൽ ആ മതവിശ്വാസത്തിൽ നിന്ന് ഉറച്ചു നിന്നുകൊണ്ട് നീ ക്ഷേത്രങ്ങളിൽ കയറുകയോ നിനക്ക് പ്രാർത്ഥന നടത്തുകയോ ഒക്കെ നീ ചെയ്യും. നീ ഈ ഡബിൾ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതായത് അതിന് നമ്മൾ മലയാളത്തിൽ വേറെ വർത്താനമാണ് പറയുന്നത്. അപ്പൊ ആ ഡബിൾ സ്റ്റാൻഡിൽ നിൽക്കുന്ന നിന്ന ഇതല്ല, ഇതിനപ്പുറവും കിട്ടും. ഇതിനകത്ത് ഒരുപാട് ഹൈന്ദവ മത വിശ്വാസികൾ, ഹൈന്ദവ സഹോദരി സഹോദരന്മാർ വന്നിരുന്ന കമന്റുകൾ വായിച്ചാൽ 10 മാസം ചുമന്ന് പ്രസവിച്ച ഇവളുടെ മാതാവുണ്ടല്ലോ, അവർ തുമ്മി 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 പണ്ടാരം അടങ്ങിപ്പോവും. അതുപോലെ തന്തയും തള്ളയും പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള ഒരു നശൂലമാണ് ഈ വൃത്തികെട്ട സാധനം. നമുക്ക് എന്തായാലും ഇവളുടെ ഒരു മാസം ഒന്ന് കാണണ്ടേ? അതായത് ഈ കമന്റ് ഇട്ട ആളെ ഇവള് തിരക്കി പോയിട്ട് ഒരു മാസ് ഡയലോഗ് ഇവള് ഫിറ്റ് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഞാൻ ആലോചിക്കുമായിരുന്നു, ആ സഹോദരൻ 2 ദിവസമോ 3 ദിവസമോ അല്ലെ 14 ദിവസമോ അകത്ത് പോയി കിടന്നാലും കുഴപ്പമില്ലായിരുന്നു. എഴുന്നേറ്റ് അങ്ങോട്ട് നിന്നിട്ട് ഇവളെ കവാല കുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കാനായിട്ടുള്ള ഒരു ആംബിയർ അയാൾക്ക് ഇല്ലാതായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ മാത്രമേ എനിക്കൊരു സങ്കടമുള്ളൂ. എന്തായാലും ഈ വീഡിയോ കാണുമ്പം ഇവളുടെ ക്വാളിറ്റിയും സ്റ്റാൻഡേർഡും എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഈ ദൈവങ്ങളെ പറയിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഈ വിവരം കെട്ട വിവരദോഷിയെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളാണ് നിലക്ക് നിർത്തേണ്ടത്. അപ്പൊ നമുക്ക് ആ മാസം ഒന്ന് കണ്ടു നോക്കാം.
സമയം
നീ എന്താടാ കമന്റ് ഇട്ടത്?
എന്ത് കമന്റ് ഇട്ടിക്ക്?
ഇത് നീയല്ലേടാ?
നമ്മളിപ്പോ ഈ ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നവർ നമ്മളെ കൊണ്ട് ഓരോന്ന് ഇടുമ്പോ ഇനി ഇട്ടത് ഞാനിട്ടിക്ക്.
നീയല്ലേടാ ഇത്? നീയാണോടാ അത്?
നീ ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ഉണ്ടാവും.
നീയാണോടാ അത്? എന്താ ഇട്ട് മുത്തപ്പന്റെ അണ്ടിമേൽ പിടിക്കും.
എന്തിന് മുത്തപ്പന്റെ ഇതിൽ പറഞ്ഞാൽ എനിക്ക് ഫേസ്ബുക്കിൽ പോകുന്ന കാര്യം ഇനി പോയി കേസ് കൊടുക്കുക.
നീ ഒരു സ്വാമി, ഇതേ നോക്കുക, സ്വാമിയാണ്.
അതിനെ കൊണ്ടൊക്കെ നമ്മൾ സാമ്യം എന്താ?
സ്വാമി എന്ന് പറഞ്ഞിട്ട് എന്ത് ഉണ്ടാക്കൂന്ന്?
ഇനി പോയി ഫേസ്ബുക്കിൽ മാറ്റിയിട്ട് ഇനി അങ്ങനെയാണ്
നീ ഒരു സ്വാമിയായിട്ട് മുത്തപ്പനെ കുറിച്ച് അങ്ങനെ പറയാൻ നിനക്ക് എന്ത് ഇതുണ്ട്, അർഹത ഉണ്ടടാ?
എനക്ക് ഫേസ്ബുക്കിൽ മുത്തപ്പന്റെ നമ്മള് മുത്തപ്പന്റെ നമ്മള് ഫേസ്ബുക്കിന്റെ കാര്യത്തിന് നിങ്ങൾ ഫേസ്ബുക്കിൽ ഇടുന്നത് നമ്മളിപ്പോ കമന്റും കാര്യങ്ങളൊക്കെ ഇടും.
ഇത് മാത്രാണോ? ഇനി ഇത് മാത്രാണോടെ?
ഇനി ഫേസ്ബുക്കിനല്ല, ഇനിയിപ്പോ എനിക്ക് 100 ആളോ 100 150 ആളോ എനിക്ക് കമന്റ് ഇടുന്നത്. ഇനി ഓലടുത്തൊക്കെ പോയി ചോദിച്ചോക്ക് ഇടുന്നതിന് എന്താ എനിക്കൊന്നും പറയാനില്ലേ? ഇനി ഇത് ഗുരുവായൂരപ്പ അമ്പലത്തിലും ആക്കിയപ്പോ നാളെ ദൈവത്തിന്റെ മേലിൽ ഇനി കളിക്കണ്ട.
നിനക്കെന്താ, എനക്കെന്താടാ പ്രശ്നം?
നമ്മള് ദൈവത്തിന്റെ ഇത് വരയ്ക്കുന്നെന്നും പറഞ്ഞിട്ട് നമ്മൾ ഇതാക്കിയിട്ട് നമ്മള് മാലിട്ടിട്ട്
എനക്കെന്താടാ പ്രശ്നം? മാല ഇട്ടിട്ട് മുത്തപ്പനെ പറ്റി പറയാൻ ഉളുപ്പും മാനവും എന്ത് സ്വാമിയായിട്ട് നിനക്ക് ഈറ്റ കമന്റ് ഇടാവോ?
എങ്ങനെ കമന്റ് ഇടല്?
ഞാൻ ഈറ്റ കമന്റിങ് ഇടുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഞാള് ഫേസ്ബുക്ക് തുറക്കുമ്പോഴത്തേക്കൊക്കെ നിങ്ങൾ ഇത് ഇടുന്നതാ.
ഈറ്റ കമന്റ് ഇടാവോ നിനക്ക്? എനിക്ക് ഈറ്റ സ്വാമി എന്ന് വിചാരിച്ചിട്ട് തോന്നി ദിവസം പറ്റുമോ?
ഫേസ്ബുക്ക് തുറക്കുമ്പോഴത്തേക്ക് ഇനി ഇങ്ങനത്തെ ഞങ്ങൾ ലോക്ക് ചെയ്തോളാം, ഞങ്ങൾ ലോക്ക് ചെയ്തോളാം.
നീ നോക്കല്. എന്ത് ലോക്ക് ചെയ്യാന്?
ഫേസ്ബുക്ക് ലോക്ക് ചെയ്തോളി. ഇനി ഞാളിപ്പോ ഇതാക്കുന്നതും കാര്യങ്ങളും ആക്കിയിട്ട് ഇവിടെ ഇതാക്കിയാൽ നമ്മൾ സ്വാമിയാന്നതിനെ പറ്റി ഇപ്പൊ ഇനി വർത്തമാനം പറഞ്ഞു പരാതി കൊടുക്കുക.
സ്വാമിയാണെങ്കിലെടോ അതിനൊരു അന്തസ് ഉണ്ടടാ, അന്തസ്സുണ്ട്.
നമ്മൾ താമതി കാര്യങ്ങളൊക്കെ എന്ത്
എന്ത് മുത്തപ്പൻ അണ്ടി ഞാൻ എപ്പോഴാടാ പിടിക്കാൻ പോയത്?
മുത്തപ്പന്റെ ദൈവത്തിന്റെ കാര്യത്തിൽ കളിക്കുന്ന ഞങ്ങളെ മുത്തപ്പന്റെ ദൈവത്തിന് ഇനി കളിക്കണ്ട. ഇനി മതമല്ല രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞിട്ട് തട്ട ഉദ്ദേശിച്ചും കാര്യമൊക്കെ പറയുമ്പോ ഇനി ഫേസ്ബുക്കിൽ ഇടുന്നതിന് ഇതാക്കിയിട്ട് ഇനി അത് പറയുന്നതിന് കാര്യം അതൊന്നല്ല.
നീ നോക്കണ്ട, നീ നോക്കണ്ട. നിന്റെ കുത്തകയല്ല മുത്തപ്പൻ എന്ന് പറയുന്നത്, നിന്റെ കുത്തകയല്ല, കേട്ടിക്കോ?
വർത്താനം പറയുന്ന കാര്യത്തിന്
സ്വാമിയാണ് പോലും സ്വാമി.
ഇയാള് സമയം നടക്കണ്ട. ഇനിയിപ്പം അങ്ങനെയാണെങ്കിൽ ഇനി പോകണ്ട. ഇനി ഓരോരോ കാര്യം പറയും, ഓരോരോ കാര്യം ചെയ്യും. ഇനി ഇത് എനിക്ക് എത്ര ആൾക്കാരെ കണ്ടു കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പൊ അതിനെപ്പറ്റി വർത്താനോ കാര്യങ്ങളൊന്നും പറയുന്ന കാര്യമല്ല.
കേട്ടോ, ഓനാ കുത്തിരിക്കുന്ന ഊളപ്പ് പോയി ചത്തൂടടോ.
എനിക്ക് ഇനി എന്തെങ്കിലും ആക്കിയിട്ട് വേറെ നമ്മൾ തോന്നിയാത്ത കാര്യമൊന്നും പറയാൻ നമ്മള് വേറെ അതിന്റെ കാര്യം നമ്മൾ വേറെ ഒന്നും പറയില്ല.
സ്വാമിയാണെന്ന് പറഞ്ഞ് നടക്കുന്നേ.
ഒരു കാര്യവും അതിനെപ്പറ്റി പറയാൻ നിൽക്കണ്ട.
വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കാനോ കാവ്യ ഒരു സ്വാമിയായിട്ട് ആസാമിയായിട്ട് നടക്കുന്നു. എന്നിട്ട് മുത്തപ്പന്റെ അണ്ടിമേ തൂങ്ങണ്ട പോലും.
ആ സമയം ആയിക്കോട്ടെ. മുത്തപ്പന്റെ ഇതിൽ ഇപ്പൊ ഇനി ഇപ്പൊ പറഞ്ഞതിനെ കൊണ്ട് ഇനിയല്ലേ പറഞ്ഞ ഞാൻ തട്ടോ തേച്ചിട്ട് മരമോ തേച്ചിട്ട്
എന്ത് ഇതാക്കി? ഞാൻ തട്ടിട്ടാലില്ലെങ്കിൽ നിനക്കെന്താടാ?
ഇനി പറഞ്ഞതിനിപ്പൊ നമ്മള് ആക്കുന്നില്ല. നമ്മള് ഫേസ്ബുക്കിലെ കാര്യങ്ങളാ പറഞ്ഞത്.
ഞാൻ തട്ടിട്ടാലില്ലെങ്കിൽ എനിക്കെന്താടാ?
അത് വർത്താനം പറയുന്നില്ല, അത് ആക്കുന്നില്ല.
എന്റെ തന്തയാണോ എനിക്ക് വാങ്ങി തരുന്നത്?
വർത്താനം പറയാൻ നമ്മള് സമയം പിന്നെ കൊണ്ട് വർത്താനം പറയുന്നില്ല.
എന്ത് സ്വാമി? സ്വാമിക്ക് തോന്നിവാസം കമന്റ് ഇടല്ലേ?
തോന്നിയാ
മുത്തപ്പന്റെ അണ്ടിമ തൂങ്ങരുതെന്ന് പറയാൻ സ്വാമിക്ക് പറ്റൂലേ?
മുത്തപ്പൻ എന്ത് ഇതാക്കിയിട്ട് ബാക്കിയിട്ട് വർത്താനം പറയുന്നത് ഇതാക്കിയിട്ട് ഇതാക്കി നോക്കണ്ട ആവശ്യമില്ലാണ്.
അതിന് മറുപടി തരുമ്പോഴാണോ നിനക്ക് പറ്റാത്തെ? ഓനെ മാന്യത ചമയുന്നു. അയ്യപ്പന്റെ വേഷം ഇട്ടിട്ട് തോന്നിവാസം പറയാ. തോന്നിട്ട കമന്റ് മുത്തപ്പന്റെ അണ്ടിമ തൂങ്ങണ്ടാന്ന്.
നിങ്ങളിത് കണ്ടല്ലോ അല്ലേ? ഈ വൃത്തികെട്ട സാധനത്തിന് നിങ്ങളുടെ ഒന്ന് പരിസരത്ത് പോലും അടുപ്പിക്കരുത്. ആ മിക്സി ശരിയായിക്കൊണ്ടിരിക്കുന്ന ആ പുള്ളി, അയാൾ മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാ. ഇവളുടെ ഈ നെറിവുകേട് കണ്ടിട്ടാണ് അയാൾ അത്തരത്തിലൊരു കമന്റ് ഇട്ടത്. അതൊരു ഹൈന്ദവ മത വിശ്വാസി ആയതുകൊണ്ട് അദ്ദേഹം ആ കമന്റ് ഇട്ടു. അത് ശരിയായിട്ടുള്ള ഒരു കമന്റായിട്ട് എനിക്കും തോന്നുന്നില്ലെങ്കിൽ പോലും ഇതുപോലുള്ള വൃത്തികെട്ടവളുമാര് പറയിപ്പിക്കാൻ വേണ്ടി ജന്മം കൊണ്ട് താഴോട്ട് ഇറങ്ങുമ്പോൾ സത്യം പറഞ്ഞാൽ പിടിവിട്ടു പോവും. അതിപ്പോ ഹൈന്ദവനായിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, അവരുടെ പിടിവിട്ടു പോകും. അത്തരത്തിലുള്ള തന്തയില്ലായ്മയാണ് ഈ വൃത്തികെട്ട ഈ പിഴച്ചവള് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പറയണമെന്ന് വിചാരിച്ചാല, പക്ഷെ ഇവളൊക്കെ നമ്മളെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഹൈന്ദവ മതവിശ്വാസികൾ, അത് സ്ത്രീകൾ, ഇവളെ ഇനി 7 അയലത്ത് പോലും നിങ്ങളുടെ ആ പരിസരത്തൊന്നും അടുപ്പിക്കാൻ പാടില്ല. കാരണം നമ്മുടെ ഈ നാട്ടിലെ സഹോദരങ്ങളുടെ സമാധാനവും സ്വസ്ഥതയും നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു ഒന്നാം തരം കൂതറ സാധനമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ഇതിന് കൃത്യമായിട്ടുള്ള കമന്റുകൾ അറിയിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.